പുരാതന കാലത്ത് ഏഷ്യൻ രാജ്യങ്ങളിലുള്ള ഇന്ത്യയുടെ ഒരു സ്വാധീനം വളരെ പ്രകടമാണ്. ശ്രീലങ്കയിലായിക്കോട്ടെ, സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലായിക്കോട്ടെ, സെൻട്രൽ ഏഷ്യയിലായിക്കോട്ടെ, ടിബറ്റിലും ചൈനയിലുമായിക്കോട്ടെ, ജപ്പാനിലായിക്കോട്ടെ, ഇന്ത്യയുടെ സ്വാധീനം അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് ലോകം മുഴുവൻ വ്യാപിച്ച ബുദ്ധിസത്തിന്റെ സ്വാധീനം വളരെ പ്രകടമായി നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പരമ്പരാഗതമായി തന്നെ രണ്ട് പുരാതനമായ സിവിലൈസേഷൻസ് എന്ന നിലയിലും ഇന്ത്യയിൽ നിന്ന് വളരെയധികം പ്രചോദനം ഉൾക്കൊണ്ട ഒരു കൾച്ചറും സംസ്കാരവുമാണ് ചൈനയിൽ എന്നതുകൊണ്ടും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദത്തിന് പണ്ട് കാലത്ത് തന്നെ വലിയ പ്രാധാന്യം കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ നമുക്കറിയാം, സ്വതന്ത്ര ഇന്ത്യയിൽ നമ്മൾ ചൈനയിൽ നിന്ന് പഠിച്ച ചില പാഠങ്ങൾ വിശ്വസിക്കാൻ കൊള്ളാത്ത സുഹൃത്താണ് എന്നതായിരുന്നു. 62-ലെ യുദ്ധവും 67-ലെ സംഘർഷവും നമ്മളെ പഠിപ്പിച്ചത് അതാണ്. 2020-ലെ ഗാൽവാൻ വാലി നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും അത് തന്നെയാണ്. എന്നാൽ അതിനൊരു മാറ്റമുണ്ടാകുമോ? ഇന്ത്യയും ചൈനയും തമ്മിലുള്ള പ്രശ്നങ്ങൾ പറഞ്ഞവസാനിപ്പിച്ച് ഇരു രാജ്യങ്ങളും ഒന്നിച്ച് മുന്നോട്ട് പോകുമോ? ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ്ലിയും തമ്മിൽ നടന്ന കൂടിക്കാഴ്ച വളരെ പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്. രണ്ട് ഏഷ്യൻ ശക്തികൾ, അതിൽ ചൈനയാണെങ്കിൽ സാമ്പത്തികമായി ഇന്ത്യയേക്കാൾ മുന്നിലുമാണ്. രണ്ട് പ്രധാന രാജ്യങ്ങൾ എന്ന നിലയിൽ വലിയ രീതിയിൽ ഇരു രാജ്യങ്ങൾക്കും സഹകരിച്ച് മുന്നോട്ട് പോകാനുള്ള അനന്തമായ സാധ്യതകളാണ് കിടക്കുന്നത്. എന്നാലോ അതിർത്തി തർക്കങ്ങളുടെ പേരിൽ മാത്രം അത് വളരാതെ മുരടിച്ചു പോവുകയാണ്, അല്ലെങ്കിൽ അത് കുടുങ്ങിക്കിടക്കുകയാണ്. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ചരിത്രപരമായ ബന്ധങ്ങളെക്കുറിച്ചും ഇന്ത്യൻ കൾച്ചർ ചൈനയെ സാംസ്കാരികമായും സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും ഒക്കെ എങ്ങനെയാണ് ഒരു മികച്ച സിവിലൈസേഷനായി ഉയർത്തിക്കൊണ്ടുവന്നത് എന്നതിനെക്കുറിച്ചും പറഞ്ഞിട്ട് ഇന്നത്തെ സാഹചര്യങ്ങളെക്കുറിച്ചും ഭാവിയെക്കുറിച്ചും നമുക്ക് സംസാരിക്കാം. ഏറ്റവും കുറഞ്ഞത് BC 6-ാം നൂറ്റാണ്ട് മുതൽ തന്നെ ഇന്ത്യയിൽ നിന്നുള്ള ഈ ഒരു കൾച്ചറലായിട്ടുള്ള സ്വാധീനം അഥവാ ഇന്ത്യനൈസേഷൻ ഈ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലും ഇതര ഏഷ്യൻ രാജ്യങ്ങളിലും തുടങ്ങിയിരുന്നു. അത് BC 1-ാം നൂറ്റാണ്ട് അതുപോലെ AD 2-ാം നൂറ്റാണ്ട് കാലയളവിനിടയിൽ ഇത് വലിയ രീതിയിൽ സൗത്ത് ഈസ്റ്റ് രാജ്യങ്ങളിലേക്കും ഏഷ്യൻ രാജ്യങ്ങളിലേക്കും വ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ബുദ്ധ സന്യാസികൾ ഈ ഏഷ്യൻ രാജ്യങ്ങൾ ഒട്ടാകെ സഞ്ചരിക്കാനും പലയിടത്തും അവരൊരു സംഘമായി ചേർന്ന് താമസിച്ചു തുടങ്ങുകയും അവിടെ ഒരു സിവിലൈസേഷൻ ഡെവലപ്പായി വരികയും ചെയ്തിട്ടുണ്ട്. അത് സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളിലും ചൈനയിലും നമുക്ക് ടിബറ്റിലുമൊക്കെ കാണാൻ സാധിക്കുന്നതാണ്. വ്യാപാരത്തിലൂടെയും യുദ്ധങ്ങളിലൂടെയും ഒക്കെ തന്നെ ഇന്ത്യയിലെ റൂളേഴ്സ് ഏഷ്യൻ രാജ്യങ്ങളിൽ അവരുടെ സ്വാധീനം ചെലുത്തിക്കൊണ്ടേയിരുന്നു. വ്യാപാര ബന്ധങ്ങളിലൂടെയും സൗഹൃദ ബന്ധങ്ങളിലൂടെയും ഒരു വശത്ത് ഇന്ത്യൻ കൾച്ചറിന്റെ സ്വാധീനമുണ്ടായപ്പോൾ മറുവശത്ത് യുദ്ധങ്ങളിലൂടെയും പിടിച്ചെടുക്കലുകളിലൂടെയും സാമ്രാജ്യങ്ങൾ വിപുലപ്പെടുത്തുന്നതിലൂടെയും ഒക്കെ ഏഷ്യൻ രാജ്യങ്ങളിൽ വലിയ രീതിയിൽ സ്വാധീനം ചെലുത്താൻ സാധിച്ചിട്ടുണ്ട്. അത് ചോള സാമ്രാജ്യ കാലഘട്ടത്തിലാണെങ്കിലും പാണ്ഡ്യന്മാരുടെ കാലത്താണെങ്കിലും അതിനു മുമ്പ് മൗര്യ സാമ്രാജ്യ കാലഘട്ടത്തിലാണെങ്കിലും ഇത് നമുക്ക് കാണാൻ സാധിക്കും. ഈസ്റ്റും വെസ്റ്റും തമ്മിൽ കണക്ട് ചെയ്യുവാനും അതുപോലെ തന്നെ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള വ്യാപാര ബന്ധത്തിൽ നിർണായകമായ പങ്ക് വഹിക്കുകയും ഒക്കെ ചെയ്ത സിൽക്ക് റോഡുകൾ വ്യാപാരത്തിന് മാത്രമായിരുന്നില്ല, ബുദ്ധിസ്റ്റ് മോങ്സ് അവരുടെ മിഷണറി പ്രവർത്തനങ്ങൾക്ക് വലിയ രീതിയിൽ ഉപയോഗിച്ചിരുന്ന റൂട്ടുകൾ കൂടിയായിരുന്നു സിൽക്ക് റൂട്ടുകൾ. സിൽക്ക് റൂട്ടുകൾ ഇന്ത്യൻ കൾച്ചർ ചൈനയിലേക്ക് വ്യാപിക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. ഹാൻ ഡൈനാസ്റ്റിയുടെ കാലഘട്ടത്തിൽ വിശേഷിച്ച് BCE 206-ലും CE 220-നും ഇടയിൽ ബുദ്ധിസത്തിന് ശക്തമായ വേരോട്ടം ഈ china എന്ന് പറയുന്ന രാജ്യത്ത് ഉണ്ടാവുകയാണ്. ഇന്ത്യയിലെ ബുദ്ധ സന്യാസിമാരായിട്ടുള്ള ധർമ്മരക്ഷയും കുമാരജീവയും ചൈനയിൽ ബുദ്ധമതം വ്യാപിക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് കാണാൻ സാധിക്കും. ഇന്ത്യയിലെ ബുദ്ധമത ഗ്രന്ഥങ്ങൾ ചൈനീസ് ഭാഷയിലേക്ക് വിവർത്തനം ചെയ്ത് ബുദ്ധിസ്റ്റ് ടീച്ചിങ്സിന് പ്രചാരം കൊടുത്തത് ഈ ധർമ്മരക്ഷയും കുമാരജീവയുമാണ്. കുമാരജീവയുടെ പ്രതിമകളൊക്കെ നമുക്കിപ്പോഴും ചൈനയിൽ കാണാൻ സാധിക്കും. ഇത് ചൈനീസ് കൾച്ചറിൽ ഇന്ത്യൻ സ്വാധീനം എത്രത്തോളം ഉണ്ട് എന്നതിന്റെ തെളിവാണ്. ഇദ്ദേഹം 344 CE ജനിക്കുകയും അതേസമയത്ത് 413 CE മരണപ്പെടുകയും ചെയ്തു എന്നാണ് കരുതപ്പെടുന്നത്. ഇദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് ഇദ്ദേഹത്തിന്റെ പിതാവ് കുമാരയാന, അദ്ദേഹം ഏൻഷ്യന്റ് ഇന്ത്യയിൽ നിന്ന് ചൈനയിലേക്ക് പോയ ആളാണ്. അവിടെ വെച്ച് അദ്ദേഹത്തിന് ജനിക്കുന്ന പുത്രനാണ് കുമാരജീവ എന്നാണ് ഇദ്ദേഹത്തിന്റെ ഏർലി ലൈഫിനെ കുറിച്ച് നമുക്ക് വിക്കിപീഡിയയിൽ പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ബുദ്ധമത ഗ്രന്ഥങ്ങളെ, ഇന്ത്യയിൽ ഉണ്ടായ ബുദ്ധമത ഗ്രന്ഥങ്ങളെ ചൈനീസ് ഭാഷയിലേക്ക് പരിവർത്തനപ്പെടുത്തിയതിൽ ഇദ്ദേഹത്തിന്റെ പങ്ക് വളരെ വളരെ വലുതാണ്. ഈ ധർമ്മരക്ഷ എന്ന് പറയുന്നത് മഹായാന സൂത്രങ്ങൾ ചൈനീസ് ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യുന്നതിൽ വലിയ പങ്ക് വഹിച്ച ആളാണ്. അദ്ദേഹം ഏതാണ്ട് CE 233-നും 310-നും ഇടയിൽ, അതായത് കുമാരജീവയ്ക്ക് മുമ്പ് ഈ ഒരു കാര്യം ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുത്തതിൽ നിർണായക പങ്ക് വഹിച്ച ആളാണ് ധർമ്മരക്ഷ എന്ന് പറയുന്നത്. എന്തായാലും പിന്നീട് ഇങ്ങോട്ട് ത്രീ കിങ്ഡംസ് പീരീഡിലും അതുപോലെ തന്നെ ടാങ് ഡൈനാസ്റ്റി കാലഘട്ടത്തിലുമൊക്കെ തന്നെ ബുദ്ധ മതം വളരെ ശക്തമായിട്ട് ചൈനയിൽ മാറുന്നുണ്ട്. ഇന്ത്യയിലെ സനാതന ധാർമ്മിക കൾച്ചറിൽ നിന്ന് ഉണ്ടായിട്ടുള്ള, ഇൻഫ്ലുവൻസ് ചെയ്ത് ഉണ്ടായിട്ടുള്ള ബുദ്ധിസ്റ്റ് ഫിലോസഫി ഇന്ത്യയിൽ പ്രചാരം നേടുകയും ഇന്ത്യയിൽ നിന്ന് തന്നെ അത് ചൈനയിലേക്ക് വ്യാപിക്കുകയും പിന്നീട് ചെയ്യുന്നുണ്ട്. ചൈനയുടെ പിന്നീടുള്ള ചരിത്രം നമ്മൾ ഇന്ന് വരെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ബുദ്ധിസ്റ്റ് സ്വാധീനം പ്രകടമാണ്. അത് കലകളിലായിക്കോട്ടെ, കായിക രംഗത്തായിക്കോട്ടെ, അല്ലെങ്കിൽ അവരുടെ ജീവിത രീതിയിലായിക്കോട്ടെ, ഒരു ബുദ്ധിസ്റ്റ് സ്വാധീനം നമുക്ക് വ്യക്തമായി കാണാൻ സാധിക്കും. പിന്നെ നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ നിന്ന് അടക്കം പോയിട്ടുള്ള ബോധിധർമ്മനെ പോലുള്ള ആയിരക്കണക്കിന് സന്യാസിമാർ, പതിനായിരക്കണക്കിന് സന്യാസിമാർ ഇന്ത്യയിൽ നിന്ന് ചൈനയിലേക്ക് പോവുകയും അവിടെ ജീവിച്ചുകൊണ്ട് ചൈനയിലെ ജനങ്ങളെ ബുദ്ധിസ്റ്റ് ആശയങ്ങളിലേക്ക് കൊണ്ടുവരികയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരമൊരു കൾച്ചറൽ ഇൻഫ്ലുവൻസ് പുരാതന കാലത്ത് തന്നെ ഇന്ത്യയിൽ നിന്ന് ചൈനയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ ബുദ്ധമതം തകർച്ച നേരിട്ടപ്പോഴും china ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലും സൗത്ത് ഈസ്റ്റ് രാജ്യങ്ങളിലുമൊക്കെ ബുദ്ധമതം തിളങ്ങി നിൽക്കുകയായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. ഇന്നും ചൈനയിലും മറ്റ് ഇതര ഏഷ്യൻ രാജ്യങ്ങളിലും ബുദ്ധമതത്തിന്റെ സ്വാധീനവും ഇന്ത്യയുടെ സ്വാധീനവും നമുക്ക് കാണാൻ സാധിക്കും. ഈ ബുദ്ധമതം എന്ന് പറയുന്നത് ഇന്ത്യയുടെ മതമാണ്. അതുകൊണ്ടാണ് ഇന്ത്യയുടെ സ്വാധീനം എന്ന് നമ്മൾ പറയുന്നത്. ഇന്ത്യയിൽ രൂപം കൊണ്ടിട്ടുള്ള പ്രധാനമായിട്ടുള്ള നാല് റിലീജിയൻ എന്ന് പറയാം നമുക്കതിനെ, ധാർമ്മിക റിലീജിയൻസ് എന്നറിയപ്പെടുന്നത്. ഒന്ന് ഹിന്ദു മതമാണ്, അഥവാ സനാതന ധർമ്മം എന്ന് പറയുന്നു. അതിന്റെ ഉപശാഖകളായിട്ടാണ് ജൈന മതം അല്ലെങ്കിൽ ബുദ്ധമതം, പിന്നീട് സിഖ് മതം. ഇത് ശരിക്കും ഇന്ത്യയിൽ രൂപം കൊണ്ട റിലീജിയൻസ് ആണ്. അതിൽ ഏറ്റവും അവസാനം രൂപം കൊണ്ടതാണ് ഈ സിഖ് മതം എന്ന് പറയുന്നത്. ആദ്യം ഈ സനാതന ധർമ്മം എന്ന് പറയുന്ന ഹിന്ദു മതവും പിന്നെ അതിന്റെ ഉപശാഖകളായിട്ടാണ് ഈ ജൈന മതവും ബുദ്ധമതവും ഏതാണ്ട് BC 4, 5, 6 നൂറ്റാണ്ടുകളിൽ ഉണ്ടാവുന്നത്. അതിനും ശേഷം ഏറ്റവും അവസാനമാണ് ഈ സിഖ് മതം രൂപം കൊള്ളുന്നത്. അപ്പോൾ ഇന്ത്യൻ കൾച്ചർ നമുക്ക് എങ്ങനെയൊക്കെ മറ്റ് രാജ്യങ്ങളിലേക്ക് മാറിയിട്ടുണ്ട് എന്ന് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ പറയേണ്ട മറ്റൊരു കാര്യം, ഇസ്ലാം മതം രൂപം കൊണ്ടത് ഇന്ത്യയിലല്ലെങ്കിലും ഇന്ത്യയിലേക്ക് മുഗൾ സാമ്രാജ്യം അടക്കം ഇവിടെ സ്ഥാപിതമാവുകയും ഇവിടെ ഇസ്ലാമിക ഭരണം തുടങ്ങുകയും ചെയ്തതിനു ശേഷം ഇസ്ലാം മതത്തിൽ പോലും ഈ ഇന്ത്യൻ കൾച്ചറൽ സ്വാധീനം നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ മറ്റു പല മുസ്ലിം രാജ്യങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യൻ മുസ്ലിം കൾച്ചറിനെ നമ്മൾ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഒരുപാട് വ്യത്യാസങ്ങൾ നമുക്ക് കാണാനായിട്ട് പറ്റും. അതിന്റെ സ്വാധീനം സാഹിത്യത്തിലും കവിതകളിലും കലയിലും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ ആചാരാനുഷ്ഠാനങ്ങളിൽ പോലും പല ഡിഫറൻസും നമുക്ക് ഫീൽ ചെയ്യും. ഇന്ത്യൻ ഫിലോസഫി ആയിക്കോട്ടെ അല്ലെങ്കിൽ ഇന്ത്യൻ കൾച്ചർ ആയിക്കോട്ടെ, അത് സ്വാഭാവികമായിട്ട് കഴിഞ്ഞ ഒരു 10-3000 വർഷത്തിലധികമായിട്ട് ലോകത്തെ ഒരുപാട് രാജ്യങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ട്, ചൈനയും സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇരു രാജ്യങ്ങൾക്കും സഹകരിക്കാൻ ഒരുപാട് പോസിറ്റീവ് കാര്യങ്ങളുണ്ട്. ഇന്ത്യയും ചൈനയും തമ്മിൽ പുരാതന കാലത്ത് തന്നെ ഒരുപാട് അറിവുകൾ കൈമാറ്റം ചെയ്തിട്ടുണ്ട്. നമ്മൾ അങ്ങോട്ട് കൊടുക്കുക മാത്രമല്ല, ചൈനയിൽ നിന്ന് ഒരുപാട് അറിവുകൾ ഇങ്ങോട്ടും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ പുരാതനമായ രണ്ട് സംസ്കാരങ്ങളാണ് ഇന്ത്യയും ചൈനയും. പക്ഷെ ഇന്ന് എന്താണ് യാഥാർത്ഥ്യം? ചൈനീസ് ഗവൺമെന്റിന്റെ അധിനിവേശ മനോഭാവം ഇന്ത്യയും ചൈനയും രണ്ട് ബദ്ധ ശത്രുക്കളാക്കി മാറ്റിയിരിക്കുകയാണ്. ഒരു 1500 വർഷം മുമ്പ് വ്യത്യസ്തമായ നിരവധി രാജഭരണങ്ങൾ ഉണ്ടായിരുന്ന കാലത്ത് പോലും ഈ രാജ്യങ്ങൾക്കിടയിൽ വ്യാപാരമുണ്ടായിരുന്നു, സൗഹൃദമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അതില്ലാത്തതിന്റെ കാരണം ചൈനീസ് ഗവൺമെന്റിന്റെ അധിനിവേശ മനോഭാവമാണ്. ഇപ്പോഴും ഹാൻ ഡൈനാസ്റ്റി കാലഘട്ടത്തിലും അതുപോലെ മറ്റ് പല രാജവംശങ്ങളും ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ അവരുടേതായിരുന്ന പ്രദേശങ്ങളൊക്കെ തങ്ങൾക്ക് തിരിച്ചു വേണമെന്നുള്ള മോഹമാണ് ചൈനയ്ക്കുള്ളത്. അതുകൊണ്ടാണ് ഇന്ത്യയോടും ഇതര രാജ്യങ്ങളോടുമൊക്കെ തന്നെ ചൈന അതിർത്തിയുടെ പേരിൽ കലഹിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ചൈന ഇന്നത് മാറി ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ചൈനയെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്ന് പറയുമ്പോൾ തന്നെ ചൈനയുടെ മുമ്പിൽ വേറെ ഓപ്ഷൻ ഇല്ല എന്നുള്ളതാണ്. ഇന്ത്യ പോലൊരു രാജ്യത്തെ ചൈനയ്ക്ക് ആക്രമിച്ച് തോൽപ്പിച്ച് എന്തെങ്കിലും നേടിയെടുക്കാനൊന്നും ഇനിയുള്ള ഒരു കാലത്തും പറ്റാൻ പോകുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അത് സാധ്യമല്ല. പിന്നെ ഇന്ത്യ തകർക്കാൻ ശ്രമിക്കുകയാണ്. ചൈന ഇന്ത്യ തകർക്കാൻ ശ്രമിക്കും തോറും ഇന്ത്യ കൂടുതൽ കൂടുതൽ കരുത്ത് നേടുകയേ ഉള്ളൂ.
മറിച്ച് ചൈനയ്ക്ക് അതുകൊണ്ട് ലാഭമൊന്നുമില്ല. പാകിസ്ഥാനുമായിട്ടുള്ള സൗഹൃദത്തെക്കാൾ കൂടുതൽ ചൈനയ്ക്ക് ഗുണം ചെയ്യുക ഇന്ത്യയുമായിട്ടുള്ള സൗഹൃദത്തിനും വ്യാപാരത്തിലുമായിരിക്കും. കാരണം ഇന്ത്യൻ വിപണി വളരെ വലുതാണ്. ഇപ്പോൾ ചൈനീസ് ഇൻവെസ്റ്റേഴ്സ് ആകെ സങ്കടത്തിലാണ്. അവർക്ക് ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. നമ്മൾ മുമ്പൊരിക്കൽ പറഞ്ഞ പോലെ ഇന്ത്യയിൽ നിന്ന് ചൈനയിലേക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റ് ഇല്ല, തിരിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ടുമില്ല. ഇന്ത്യൻ ഗവൺമെന്റിനോട് നിരവധി തവണ ചൈനീസ് ഭരണകൂടം ആവശ്യപ്പെട്ടിട്ടും ഇന്ത്യ അത് പുനഃസ്ഥാപിച്ചിട്ടില്ല. ഇപ്പൊ എസ് ജയശങ്കർ ചൈനയോട് പറഞ്ഞൊരു കാര്യം വളരെ പ്രസക്തമാണ്. അതായത് രണ്ട് രാജ്യങ്ങൾക്കുമിടയിൽ നിലനിൽക്കുന്ന ഈ അതിർത്തി പ്രശ്നമെന്ന് പറയുന്നത് സ്വാഭാവികമായി വ്യക്തിബന്ധങ്ങളെ പോലും ബാധിക്കുന്ന ഒന്നാണ്. ഇന്ത്യ china അതിർത്തി തർക്കം ബന്ധങ്ങളിൽ വിള്ളൽ വീഴ്ത്തുന്നതിന് കാരണമാകുമെന്ന് ഈ ആസിയാൻ വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിനിടെ ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ്ങിയുമായിട്ട് നടത്തിയ കൂടിക്കാഴ്ചയിൽ എസ് ജയശങ്കർ അദ്ദേഹത്തോട് തുറന്നു പറയുകയുണ്ടായി. പിന്നീട് അത് അദ്ദേഹം ട്വീറ്റ് ചെയ്തിട്ടുമുണ്ട്. മുൻകാല കരാറുകൾ പ്രകാരം നിയന്ത്രണ രേഖകൾ പരിഗണിച്ച് ഇരു രാജ്യങ്ങളും മുന്നോട്ട് പോകണമെന്നും നിയന്ത്രണ രേഖകൾ മറികടന്നുള്ള ചൈനയുടെ പ്രവർത്തനങ്ങൾ ഇരു രാജ്യങ്ങളുടെയും ഉഭയകക്ഷി ബന്ധത്തെ മോശമായി ബാധിക്കുമെന്നും തന്നെയാണ് ജയശങ്കർ അദ്ദേഹത്തോട് പറഞ്ഞത്. കിഴക്കൻ ലഡാക്കിൽ തുടരുന്ന അതിർത്തി തർക്കങ്ങൾക്കിടയിൽ ജയശങ്കറും വാങ്ങിയും കൂടിക്കാഴ്ച നടത്തിയത് തന്നെ ചൈനയുടെ നിരന്തരമായിട്ടുള്ള ഇടപെടൽ കാരണമാണ്. കാരണം ഇന്ത്യയുമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ചൈനീസ് ഭരണകൂടം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അവരപ്പോഴും ഈ അതിർത്തി പ്രശ്നത്തെ പരിഹരിക്കുന്നതിന് അവർക്കൊരു മടി പോലെ. അപ്പൊ അവർക്ക് അത് നിലനിർത്തിക്കൊണ്ട് ഇന്ത്യയുമായി സഹകരിക്കണം. ഇന്ത്യ ഒറ്റക്കാലിൽ ഒരു നിലപാടെടുത്തു നടക്കില്ല. അതിർത്തി പ്രശ്നം തീർത്തു കഴിഞ്ഞാൽ നമുക്ക് സൗഹൃദമാകാം, നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകാം, ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തവും സുസ്ഥിരവുമാക്കാം. ഇത് ഇന്ത്യ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും ആസിയാൻ യോഗത്തിനിടെ പങ്കെടുക്കുന്നതിനായി ഇന്നലെയാണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ലാവോസിലെത്തുകയും അവിടെ വെച്ച് ഈ വാങ്ങിയുമായിട്ട് കൂടിക്കാഴ്ച നടത്തുകയുമൊക്കെ ചെയ്തിരിക്കുന്നത്. എന്തായാലും ശുഭപ്രതീക്ഷ തന്നെയാണ് ഈ ഒരു കൂടിക്കാഴ്ച നൽകുന്നത്. കാരണം കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇരു നേതാക്കളും ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പലതവണ ചർച്ചകൾ നടന്നു. അപ്പോൾ ഇത് ഇന്ത്യ china പ്രശ്നങ്ങൾ ചിലപ്പോൾ പരിഹരിക്കപ്പെടാനുള്ള ഒരു വലിയ സാധ്യതയിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. കാരണം ഒരു ഗുണവും രണ്ട് രാജ്യത്തിനുമില്ല, ദോഷമല്ലാതെ. അപ്പോൾ കാരണം ഇന്ത്യയെ സംബന്ധിച്ചാണെങ്കിലും നമുക്കും ചൈനീസ് വിപണി ഒരു വലിയ വിപണി തന്നെയാണ് ഇന്ത്യൻ ബ്രാൻഡുകൾക്കും, അതുപോലെ ചൈനയ്ക്കും ഇന്ത്യൻ വിപണിയിൽ നോട്ടമുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ട്രേഡ് ശക്തമാകണമെങ്കിൽ, ഇവിടെ സ്വാഭാവികമായി ഉൽപാദനം ശക്തമാകണമെങ്കിലൊക്കെ നമുക്ക് ചൈനയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെട്ടാൽ അതിന് വളരെ ഗുണം ചെയ്യും. കാരണം china ഒരുപാട് ഈ അസംസ്കൃത വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു രാജ്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, china ഉപരോധങ്ങളെ ഭയപ്പെടുന്നുണ്ട്. ചൈനയ്ക്ക് ഒരുപാട് ഉപരോധങ്ങൾ അമേരിക്കയിൽ നിന്നും യൂറോപ്പിൽ നിന്നും വരുമെന്ന ആശങ്കയുണ്ട്. അപ്പൊ ചൈനീസ് കമ്പനികൾ ഇപ്പൊ നേരത്തെ അമേരിക്ക ചെയ്തതുപോലെ വേറെ രാജ്യങ്ങളിലേക്ക് അവരുടെ ഉൽപാദനം മാറ്റുന്നതിനുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇപ്പൊ ചൈനയിൽ നിന്നുള്ള ബ്രാൻഡുകൾ ഇപ്പോ ഇന്ത്യയിൽ വന്ന് പ്ലാന്റുകൾ തുടങ്ങി ഇവിടെ ഉൽപാദനം നടത്തുകയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്ത് ചൈനയുടെ മേൽ ഉപരോധം ഉണ്ടായാലും ഇന്ത്യയിൽ ഉൽപാദനം നടത്തി ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന പ്രോഡക്റ്റുകളെ ഇന്ത്യയിൽ നിന്ന് അവർക്ക് കയറ്റുമതി ചെയ്യാൻ പറ്റും. ഒരു ഏറ്റവും ലളിതമായ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പൊ നമ്മുടെ റഷ്യയുടെ മേൽ ഉപരോധം ഏർപ്പെടുത്തി അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും. ഇന്ത്യ അത് വകവയ്ക്കാതെ എണ്ണ വാങ്ങി. ഇന്ത്യയിൽ നമ്മൾ അതിനെ വേർതിരിച്ചെടുത്തതിന് ശേഷം ഇവിടെ വെച്ച് നമ്മൾ അതിന്റെ പ്രോസസ്സിംഗ് എല്ലാം നടത്തി അതിനെ നമ്മൾ എന്നിട്ട് എന്ത് ചെയ്യാണ്, US-ലേക്ക് വരെ കയറ്റുമതി ചെയ്തു.
അതായത് റഷ്യയുടെ എണ്ണ അമേരിക്ക എങ്ങനെയാണ് വാങ്ങുന്നത്? ഇത് ഇന്ത്യ വഴിയാണ് വാങ്ങുന്നത്. റഷ്യക്കാണ് ഉപരോധമുള്ളത്. റഷ്യയുടെ എണ്ണ ഇന്ത്യ വാങ്ങിയാൽ ഇന്ത്യയിൽ നിന്ന് അമേരിക്ക വാങ്ങുന്നതിനൊരു തടസ്സവുമില്ല. അപ്പൊ അതുപോലെ china ഉപരോധങ്ങളെ നേരിട്ടാലും ഇന്ത്യയിൽ അവർക്ക് പ്രൊഡക്ഷൻ ഉണ്ടെങ്കിൽ ഇന്ത്യയിൽ നിന്ന് അവർക്ക് വേറെ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഇന്ത്യക്കും ബെനിഫിറ്റ് ആണ്, ചൈനയ്ക്കും ബെനിഫിറ്റ് ആണ്. ഇന്ത്യ എന്തുകൊണ്ട് അവർ ചൂസ് ചെയ്യുന്നത് ചോദിച്ചാൽ ഇന്ത്യയിലെ ജനസംഖ്യ ഏകദേശം ചൈനയേക്കാൾ ജനസംഖ്യ ഇവിടെയുണ്ട്. ഏതാണ്ട് 1.45 ബില്യൺ, അതായത് 145 കോടി ജനങ്ങൾ ഇവിടെയുണ്ട്. രണ്ട്, ഭൂമിശാസ്ത്രപരമായിട്ട് ഇന്ത്യ സ്ഥിതി ചെയ്യുന്ന ഒരു മേഖലയുണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് നിന്ന് വ്യാപാരം ചെയ്യാൻ എളുപ്പമാണ്. അതായത് കയറ്റുമതി ചെയ്യാനും മറ്റ് രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകാനും ഒക്കെ എളുപ്പമാണ്. ഇപ്പോൾ വിയറ്റ്നാമിലോ അല്ലെങ്കിൽ മറുഭാഗത്ത് ആ സൈഡിലേക്ക് ഏതെങ്കിലും ഒരു രാജ്യത്തിലോ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനേക്കാളും നല്ലത് ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണെന്ന് ചൈനീസ് കമ്പനികൾക്ക് അറിയാം. പല ചൈനീസ് കമ്പനികൾക്കും ഇവിടെ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്, അവരിവിടെ നിന്ന് ഉൽപ്പാദനം നടത്തുന്നുണ്ട്. ഇപ്പോൾ ഷവോമി പോലെയുള്ള ബ്രാൻഡുകൾ ഇന്ത്യയിൽ തന്നെയാണ് ഉൽപ്പാദനം നടത്തുന്നത്. അപ്പൊ ഇന്ത്യയിൽ ഉൽപ്പാദനം നടത്തണമെന്നൊക്കെ അവർക്ക് ആഗ്രഹമുണ്ട്. ഇന്ത്യക്കും അത് ബെനിഫിറ്റ് തരുന്ന കാര്യമാണ്. പക്ഷേ ഈ അതിർത്തി പ്രശ്നങ്ങൾ പരിഹരിക്കാതെ സഹകരിക്കാൻ പറ്റില്ല. അപ്പൊ ഇത് വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു കൂടിക്കാഴ്ചയാണ്. പുരാതന കാലത്തെ ആ ഒരു സൗഹൃദവും ബന്ധങ്ങളും പുനഃസ്ഥാപിക്കപ്പെടാനുള്ള വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു ചർച്ചയാണ്. ചൈനയെ ഇന്ത്യ ഇപ്പോഴും 100% വിശ്വാസത്തിൽ എടുക്കില്ല. പക്ഷെ അപ്പോഴും പരസ്പര സഹകരണത്തിലൂടെ ബന്ധങ്ങൾ മെച്ചപ്പെടുത്താവുന്നതേ ഉള്ളൂ. നമുക്ക് നോക്കാം ഇന്ത്യ china ബന്ധം കൂടുതൽ ശക്തമായ രീതിയിൽ മാറുമോ എന്ന്.